മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ടോ? മമ്മൂട്ടി പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, മമ്മൂട്ടി ദിലീപിന് വേണ്ടി ഇടപെട്ടിട്ടുണ്ട് രക്ഷപ്പെടുത്താനായിട്ട്. തെളിവുണ്ട്, ഞങ്ങൾക്കുണ്ട് തെളിവ്.
നോക്കൂ, നിൽക്കൂ, kavyamadhavan ഉം മകളും അടക്കമുള്ള ആളുകൾ അടക്കമുള്ള ആളുകൾ ദിലീപിനെ ഒന്ന് ആശ്ലേഷിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്.
ഈ വിധി അങ്ങേയറ്റം ബയസ്റ്റായ ഒരു വിധിയാണ്. കാരണം ഈ പ്രതി വരുമ്പോൾ ഒരു ജഡ്ജി എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറയുന്നതിന് അർത്ഥം എന്നാണ്.
ഹായ് ഫ്രണ്ട്സ്, നടീനെ ആക്രമിച്ച കേസിൽ നമ്മൾ ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണിത്. ആദ്യ വീഡിയോ കാണാത്ത ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ പോയിട്ട് കാണാം. പിന്നെ ഇതിൽ മമ്മൂട്ടി ദിലീപിനെ സഹായിച്ചു എന്നുള്ളൊരു പരാമർശം ആക്രമിക്കപ്പെട്ട നടീന്റെ അഭിഭാഷക മിനി പറയുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു ഒരു ന്യൂസ് ചാനലിൻ്റെ അകത്ത്. അത് ശരിയാണോ എന്ന് ഒന്ന് ആലോചിച്ച സമയത്തും മുമ്പുണ്ടായ വാർത്തകളും നടന്ന സംഭവങ്ങളും നോക്കിയ സമയത്ത് ശരിയായിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എ എം എം എ എന്ന് പറയുന്ന ഒരു അസോസിയേഷൻ, ആ ഒരു സംഘടന നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം നിന്നത് ആരുടെ കൂടെയാണ്? ദിലീപിനൊപ്പമാണ്. അതിനകത്തെടുത്ത തീരുമാനങ്ങളും എല്ലാ കാര്യങ്ങളും തന്നെ ദിലീപിന് അനുകൂലമായിട്ടാണ്. ഇവിടെ നടിക്ക് ഒപ്പം നിന്നിട്ടുള്ളത് ഡബ്ല്യു സി സി മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആ ഡബ്ല്യു സി സിയിൽ അംഗങ്ങളായിട്ടുള്ള നടികളെ ഒരാൾക്കും കണ്ണെടുത്താൽ കണ്ടുകൂടാ തന്നെ. അതിലവർ പറയുകയും ചെയ്തിട്ടുണ്ട്, ഈ ഡബ്ല്യു സി സിയിലുണ്ടായിരുന്ന നടികളെല്ലാവരും തന്നെ, പാർവതി ഉൾപ്പെടെ, എന്തൊക്കെ സംഭവിച്ചാലും നടിയുടെ കൂടെ തന്നെ. കാരണം അവർക്ക് ഇനിയിപ്പോൾ സിനിമയിൽ അവസരം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലും സിനിമയിൽ നിന്ന് പുറത്താക്കുക എന്നുണ്ടെങ്കിലും അവർ മറ്റെന്തെങ്കിലും വരുമാന മാർഗം നോക്കി ജീവിച്ചു കൊള്ളാം, പക്ഷേ കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. അതുകൊണ്ട് തന്നെ അന്നും ഇന്നും നടിക്കൊപ്പം എന്നുള്ളൊരു സ്റ്റാൻഡിൽ നിൽക്കുന്നതാണ് ഡബ്ല്യു സി സി. പക്ഷേ ഈ എ എം എം എ എന്ന് പറയുന്ന സംഘടനയിലേക്ക് നോക്കുന്ന സമയത്ത് അവിടെ എല്ലാ ആളുകളും ദിലീപിനാണ് സപ്പോർട്ട്. ജനപ്രിയ നായകനായതുകൊണ്ട് തന്നെ എ എം എം എക്കും ഒരുപക്ഷെ ജനപ്രിയനായിരുന്നിരിക്കണം. ആസിഫ് അലി അന്ന് ഉണ്ടായ സമയത്ത് ഇതിന്റെ അടുത്ത സുഹൃത്താണ് ആക്രമിക്കപ്പെട്ട നടി, അയാളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു ഇതുണ്ടായി എന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ വലിയ വായിൽ പറയുകയും വിധി വന്നതിന് ശേഷം ഒരു ചെറുപ്പക്കാരന്റെ അന്നത്തെ വികാരം എന്ന പോലെയാണ് ഞാൻ എന്റെ അഭിപ്രായങ്ങൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പക്ഷെ കോടതിയിൽ വന്ന വിധിയാണ് നമ്മൾ മാനിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് കിടന്നുരുളുന്നത് കേട്ടു. ശേഷം അതിജീവിതയ്ക്കൊപ്പം എന്ന് തന്നെ പറയുന്നുണ്ട്. കാരണം ദിലീപല്ല കുറ്റവാളി, അപ്പൊ കുറ്റവാളിയായ വേറെ ആരോ ഉണ്ട്. അങ്ങനെയാണെങ്കിലും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ അതിജീവിതത്തിന് തന്നെ ആയിരിക്കുമെന്നാണ് ആസിഫ് അലിന്റെ അഭിപ്രായം. ഒരുപാട് ആളുകൾ ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതിയിലെ വിധി ഇതായിരിക്കും, ദിലീപ് നിരപരാധിയാണ്, ദിലീപ് രക്ഷപ്പെടും, ബാക്കിയുള്ളവർ ശിക്ഷിക്കപ്പെടും എന്നുള്ളൊരു ധാരണ മുൻകൂട്ടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിലെ സുപ്രധാനമായിട്ടുള്ള മറ്റൊരു തമാശ. ഞാൻ പറയാതെ തന്നെ വാർത്ത കണ്ട ആളുകൾക്കറിയാം എന്തൊക്കെയാണ് സംഭവബഹുലമായി ഉണ്ടായ നാടകീയമായ രംഗങ്ങളെന്ന്. കോടതി മുറിയിലേക്ക് ഒരു സിനിമാ സ്റ്റൈലിൽ വളരെ ലുക്കായിട്ട് കയറിപ്പോകുന്ന ദിലീപ് അടിപൊളിയായിട്ട് തിരിച്ചു വരുന്ന സമയത്ത് എന്തൊക്കെ പറയണം എന്നുള്ള ആ ഒരു ഇതുവരെ പുള്ളിക്കാരന്റെ കയ്യിൽ സ്ക്രിപ്റ്റ് സഹിതം ഉണ്ട്. ശേഷം ആർക്കൊക്കെ അവിടെ പിടിച്ച് ഉമ്മ കൊടുക്കുന്നു, അഭിഭാഷകന് ഉമ്മ കൊടുക്കുന്നു, സന്തോഷമായിട്ട് പ്രകടിപ്പിക്കുന്നു. തനിക്ക് വന്ന എല്ലാ ആയുധങ്ങളും താനേറ്റ എല്ലാ ശരങ്ങളും ഒറ്റ നിമിഷം കൊണ്ട് മൈക്ക് മുമ്പിൽ കിട്ടിയ സമയത്ത് ഈ ഇതിന് പിന്നിൽ കളിച്ച ക്രിമിനൽ മൈൻഡ് തന്റെ മുൻ ഭാര്യയുടേതാണ് എന്ന തരത്തിൽ മാനിപ്പുലേറ്റ് ചെയ്യുകയും ചെയ്ത ദിലീപിന്റെ ആ ഒരു ക്രിക്കറ്റ് മൈൻഡ് ആരും കാണാണ്ട് പോകരുത്. അപ്പൊ എല്ലാം മുൻകൂട്ടി ഉറപ്പിച്ചതിന് ശേഷമാണ് കോടതിയിലോട്ട് വന്നിട്ടുള്ളത്. കോടതിയിൽ വന്ന സമയത്തും ഒന്നും രണ്ടും ആളുകളല്ല, ദിലീപിന്റെ ഫാൻസ് അസോസിയേഷൻ മുഴുവൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. വിധി കേട്ട് പുറത്തിറങ്ങിയതിനു ശേഷം ആർപ്പുവിളി, ഉല്ലസിക്കൽ, മധുര വിതരണം ചെയ്യൽ, ദിലീപിന്റെ വീടിന് മുമ്പിൽ വെച്ച് കേക്ക് മുറിക്കൽ, വീടിനകത്ത് വെച്ച് കേക്ക് മുറിക്കൽ, വീടിനകത്ത് ഒരുപാട് ജനങ്ങൾ തിങ്ങിക്കൂടൽ, kavyamadhavan കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കൽ, ഇങ്ങനെ വളരെയധികം നാടകീയമായ രംഗങ്ങൾ അവിടെ അരങ്ങേറുകയുണ്ട്. വിധി വന്നതിന് ശേഷമാണ് ഇതെല്ലാം നടന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിക്കാമായിരുന്നു, മുൻപേ യാതൊരു തരത്തിലുള്ള പ്ലാനും കാര്യങ്ങളും ഇല്ലായിരുന്നു എന്ന്. ഇതിപ്പം വിധി വരും, നെഗറ്റീവ് ആണെങ്കിൽ ഇങ്ങനെ ചെയ്യണം, പോസിറ്റീവ് ആണെങ്കിൽ ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞ ആളുകളെ സെറ്റപ്പ് ചെയ്ത പോലെയാണ് തോന്നുന്നത്. പിന്നെ വിധി നേരത്തെ അറിയാമായിരുന്നു എന്ന് പറയാനുള്ള കാരണം മറ്റൊന്നും കൂടെയാണ്, ജഡ്ജി എഴുന്നേറ്റ് നിന്ന സംഭവം. അത് മറക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. ഞാൻ നേരത്തെ ചെയ്ത വീഡിയോന്റെ അകത്ത് ഒരു ചേട്ടൻ പറയുന്നത് വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ജഡ്ജി ദിലീപിനെ കണ്ട സമയത്ത്, ഇങ്ങനൊരു മഹാനടൻ വന്ന സമയത്ത് എഴുന്നേറ്റ് നിൽക്കുകയായിരുന്നു എന്ന് പറയുന്നത്. അതിന്റെ ആവശ്യം എന്താ? പുള്ളിക്കാരൻ അവിടെ ഇരിക്കാൻ കസാലയൊന്നും ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ചന്തിക്ക് വല്ല കുരുവുണ്ടോ? അതാണ് എന്റെ ചോദ്യം. കാരണം ഇങ്ങനെ ഒരു ക്രിമിനൽ ആണ് എന്ന് തെളിവുകൾ ഉൾപ്പെടെ വിരൽ ചൂണ്ടിയൊരു വ്യക്തി, അങ്ങനെ ഒരു വ്യക്തിനെ കണ്ടിട്ട് എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടെങ്കിൽ ജഡ്ജി ദിലീപിന്റെ തന്നെയാണ് എന്നാണ് എനിക്ക് വിശ്വസിക്കാൻ താല്പര്യം. അതല്ലാന്നുണ്ടെങ്കിൽ പുള്ളിക്ക് അവിടെ ഇരിക്കാമായിരുന്നു. അയാൾ കോടതി മുറിക്കകത്തോട്ട് കയറി വരുന്ന സമയത്ത് ഇത്രയധികം ബഹുമാനം കൊടുക്കാൻ ജഡ്ജിയുടെ ഫാദറൊന്നുമല്ലല്ലോ ദിലീപ്, ഒരു കുറ്റവാളിയല്ലേ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇക്വാലിറ്റി പറയുന്ന പോലെ ഇനി മുതൽ കോടതി മുറിയിലോട്ട് കടന്നു വരുന്ന എല്ലാ കുറ്റവാളികളെയും കാണുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന എല്ലാ ജഡ്ജിമാരും എഴുന്നേറ്റ് നിൽക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലാണ്ട് ദിലീപിന് മാത്രം സ്പെഷ്യാലിറ്റി ഒന്നുമില്ലല്ലോ. ഈ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളത് കൊണ്ടും പണമുള്ളത് കൊണ്ടും ഭരി ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും ഇങ്ങനെയുള്ള ആളുകളെ കാണുമ്പോൾ ബഹുമാനിക്കണം എന്ന് പറയുന്നത് കുറച്ച് ടൂ മച്ചാണ്. ഈ ഒരു ഇൻസിഡന്റ് സംഭവിച്ചതിന് ശേഷം ദിലീപല്ല കുറ്റക്കാരെന്ന് പറയുന്നവരെ കേൾക്കാൻ വേണ്ടി പറയാണ്. പൾസർ സുനിക്ക് കൊട്ടേഷൻ കൊടുത്ത് വീഡിയോ പകർത്തിയതിനു ശേഷം അതിജീവിത എന്ന് പറയുന്ന നടി ഒരു കാരണവശാലും ഇങ്ങനൊരു സംഭവം, താൻ ഇങ്ങനൊരു ആക്രമണം നേരിട്ടു, ഞാനൊരു ഇരയാണ് എന്ന് പൊതുസമൂഹത്തിനോട് വിളിച്ചു പറയില്ല എന്നുള്ളൊരു വിശ്വാസത്തിന്റെ പുറത്താണ് ഇത്രയും കാര്യങ്ങൾ അരങ്ങേറിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, വിശ്വസിക്കാൻ താല്പര്യപ്പെടുന്നു. കാരണം ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള നടി തനിക്ക് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായി, അതിന് തന്റെ ഡ്രൈവർ കൂട്ടുന്നു, പൾസർ സുനി എന്ന് പറയുന്ന ഒരു ക്രിമിനൽ തന്നെ ആക്രമിക്കുന്നു, ദൃശ്യങ്ങൾ പകർത്തുന്നു, മൂന്ന് കോപ്പി എടുത്തു വെക്കുന്നു, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഉണ്ടായതിനു ശേഷം നടി താനിങ്ങനെ ഒരു ഇരയാണ്, അപമാനവും നാണക്കേടും മൂലം ഇങ്ങനെ നടന്ന ഈ ഒരു സംഭവം പുറത്തു പറയില്ല എന്നുള്ള ഈ ക്രിമിനൽസിന്റെ, ദിലീപ് ഉൾപ്പെടെയുള്ള ഇത്രയും ക്രിമിനൽസിന്റെ കണക്ക് കൂട്ടലുകളാണ് അവിടെ പിഴച്ചത്. ആക്രമിക്കപ്പെട്ട നടി ഇതെല്ലാം മൂടിവെക്കും എന്നുള്ളതായിരുന്നു ഇവരുടെ കണക്ക് കൂട്ടൽ. പക്ഷെ അക്ഷരാർത്ഥത്തിൽ തെറ്റി. പുള്ളിക്കാരി വളരെയധികം സ്ട്രോങ് ആയിട്ട് തന്നെ ആക്രമിച്ചു, ആക്രമിച്ചത് ഇന്ന ആൾക്കാരാണ്, ഇവിടെ വെച്ചാണ് എന്നുള്ള വ്യക്തമായ തെളിവുകളും എവിഡൻസും ജനങ്ങൾക്ക് മുമ്പിലോട്ട് വന്ന് പറയാനുള്ള ധൈര്യം കാണിച്ചു. അവിടെ ഇവരുടെ കണക്ക് കൂട്ടലുകൾ പഴിച്ചു. അതാണ് ഉണ്ടായത്. നടി ആക്രമിക്കപ്പെട്ട ദൃശ്യങ്ങൾ ഒരുപക്ഷെ ഇവര് നടി പരാതി കൊടുത്തിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ കുറെ കാലങ്ങൾക്ക് ഇപ്പറെ അതെടുത്തിട്ട് വല്ല സൈറ്റിലോ അല്ലെങ്കിൽ പബ്ലിക് ആക്കുകയാണെന്ന് കരുതുക. അങ്ങനെ പബ്ലിക് ആക്കിയാൽ തന്നെ അവിടെ ഉണ്ടാകുന്ന നാണക്കേട് നടിക്ക് തന്നെയാണ്. എന്തുകൊണ്ട് നടി ഇത്രയും കാലം ഇത് പുറത്ത് പറഞ്ഞില്ല എന്നുള്ള ഒരു ക്വസ്റ്റ്യനും കൂടെ അവിടെ നടിക്കെതിരെ ഉയർന്നു വരും. പോരാത്തതിന് ഈ കാര്യം പുറത്ത് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഈ വീഡിയോ ക്ലിപ്പുകൾ പ്രചരിപ്പിക്കും എന്നുള്ളൊരു ഭീഷണി മുമ്പിലുണ്ട്.
ഏഹ് അങ്ങനെ ഒരു ഭീഷണി മുമ്പിൽ നിൽക്കുകയും നടി ഉണ്ടായ കാര്യങ്ങൾ പുറത്ത് പറയത്തില്ല എന്നുള്ള തെറ്റിദ്ധാരണയാണ് ഇത്രയും കോൺഫിഡൻസോട് കൂടി ഈ ഒരു ക്രൈം ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ചത്. അതല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്രയധികം സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരു വ്യക്തി എന്താണെങ്കിലും പൾസർ സുനീനെ പോലെയുള്ള ഒരാളുടെ കയ്യിൽ കൊട്ടേഷൻ കൊടുത്തിട്ട് നടിയെ ആക്രമിക്കാനുള്ള ഒരു പരിപാടി ചെയ്യത്തില്ല. ഉം നേരത്തെ പറഞ്ഞ പോലെ. പക്ഷെ അവരുടെ കണക്ക് കൂട്ടലുകൾ പിഴച്ചുപോയി എന്നുള്ളതാണ് ഇവിടെ നടന്നിട്ടുള്ളത്. എന്താണെങ്കിലും manjuwarriar നേരെ വിരൽ ചൂണ്ടിയ സ്ഥിതിക്ക് അതിജീവിത എന്ന് പറയുന്ന നടി ഇതിന് മുകളിലെ കോടതികളിൽ പോയിട്ട് കേസ് വാദിക്കും എന്നുള്ളതാണ് അവരുടെ അഭിഭാഷക മിനി പറയുന്ന കാര്യങ്ങൾ. ഇങ്ങനെ ഒരു വിധിക്ക് വേണ്ടിയിട്ടാണ് എട്ട് വർഷം കാത്തിരുന്നതെന്നുണ്ടെങ്കിൽ വിധി പറയണ്ടായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ഒരു നടി എട്ട് വർഷക്കാലം അനുഭവിച്ചു പോയ ട്രോമ ഇപ്പോഴും അവർ പറയുന്നുണ്ട്, അവരുടെ അഭിഭാഷക പറയുന്നുണ്ട്, ഈ ഒരു വിധി വന്ന സമയത്തും അന്ന് നടിക്ക് ഉണ്ടായ അനുഭവം, കാറിൽ വെച്ചുണ്ടായ അനുഭവങ്ങളും ആ രാത്രികളും അന്നത്തെ ട്രോമയും തന്നെയാണ് ഇന്നും അവർ കടന്നു പോകുന്നത്. അവർ കരയുകയാണ് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പൊ ഒരു സ്ത്രീന്റെ മാനത്തിന് ഇത്രയൊക്കെ വിലയുള്ളൂ, യഥാർത്ഥ കുറ്റവാളികൾ രക്ഷിക്കപ്പെടാം. ഇപ്പം ജഡ്ജി വിചാരിച്ചിട്ടുണ്ടാവും ദിലീപ് ഇപ്പൊ അവിടെ നിന്ന് വിളിച്ചിട്ട് എടാ പൾസർ സുനി നീ ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെ ചെയ്യ്, അപ്പൊ ഇങ്ങനെ പീഡിപ്പിച്ചിട്ട് മൂന്ന് വീഡിയോ എടുത്ത് വെക്ക് എന്ന് മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ ഇയാളിങ്ങനെ പറഞ്ഞു എന്ന് വെച്ചിട്ട് പൾസർ സുനി അങ്ങനെ ചെയ്യണമായിരുന്നു. അപ്പൊ ക്രൈം ചെയ്താരാ? പൾസർ സുനി, bhavana ട്രാപ്പ് ചെയ്ത ഡ്രൈവർ, കൂടെപ്പെടുന്ന ബാക്കിയുള്ള ബാക്കിയുള്ളവരും. അപ്പൊ ഇവരൊക്കെയാണ് അതിൽ ക്രൈം ചെയ്തിട്ടുള്ളത്. ദിലീപ് ജസ്റ്റ് ഒരു നാലഞ്ച് വേർഡ്സ് മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാണ്ട് അവിടെ പോയി പീഡിപ്പിക്കാനോ ഉപദ്രവിക്കാനോ നടിയെ ട്രാപ്പിലാക്കാനോ ഒന്നും ദിലീപ് നിന്നിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ ദിലീപ് എങ്ങനെയാണ് കുറ്റവാളിയാവുന്നത്? ആ ഒരു ലോജിക്ക് വെച്ചിട്ടാണ് വിധി പറഞ്ഞതെന്നുണ്ടെങ്കിൽ ശരിയായിരിക്കും, ദിലീപ് കുറ്റക്കാരനല്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പം ഒരു നടി, ലോകം അറിയുന്ന ഒരു നടി അല്ലെങ്കിൽ കേരളക്കാരെ അറിയുന്ന ഒരു നടിക്ക് ഇതാണ് വിധി എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇടയിൽ പെടുന്ന സാധാരണക്കാരായ പെൺകുട്ടികൾക്ക് നാളെ ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലും പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്നുള്ള ഒരു അജണ്ടയോടുകൂടി യഥാർത്ഥ കുറ്റവാളികൾ എന്നും നീതിപീഠത്തിന് മുമ്പിൽ സംരക്ഷിക്കപ്പെടുമെന്ന വിശ്വാസത്തോടെ ഇന്നത്തെ വീഡിയോ നിർത്താണ്. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.